അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ SAYYIDEEYAM മജ്ലിസിൽ വെച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇടയിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു പ്രതിസന്ധിയാണ്, ഒരു പ്രയാസകരമായ ഒരു അവസ്ഥയാണ്. സമ്പത്തിൽ ബർക്കത്തില്ല, കിട്ടിയിട്ട് മതിയാകുന്നില്ല, ഒരു നിലക്കും പുരോഗതിയില്ല, അഭിവൃദ്ധി എനിക്ക് നേടിയെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, ജോലിയില്ലാത്ത പ്രയാസങ്ങൾ, ബിസിനസ്സിൽ തകർച്ചയുണ്ടാകുന്ന പ്രതിസന്ധികൾ, മറ്റെല്ലാ പ്രയാസങ്ങൾ കൊണ്ടും സമ്പത്ത് എനിക്കില്ല, കീശ കാലിയാണ്. ഒരു വീട് പണി തുടങ്ങി തങ്ങളെ, എൻ്റെ കീശയും മേശയും കാലിയാണ്. നമുക്ക് ചോദിക്കാനുള്ളത് ആരാണ്? ആരോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്? അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ അമല് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ന് പറയുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു അമല്, ധാരാളം ആളുകൾക്ക് ഈ അമല് കൊണ്ട് വലിയ നേട്ടങ്ങൾ സംഭ സംഭവിച്ചിട്ടുണ്ട്. നേട്ടങ്ങൾ, വലിയതായ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു അമലായിട്ടാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ SAYYIDEEYAM മജ്ലിസിൽ വെച്ച് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു അമലാണ്. ഈ അമലെങ്ങാനും നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ, അതുപോലെ നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കീശ കാലിയാവൂല, നിങ്ങളെ ബിസിനസ്സിൽ പാളിച്ചകൾ വരൂല, നിങ്ങൾ ബിസിനസ് പൊട്ടിപ്പോവൂല, നിങ്ങളെ ബിസിനസ്സിൽ പരാജയം നേരിടേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരൂല. എന്താണ് എന്താണ് ഈ അമല്? ഈ അമലെങ്ങാനും നിങ്ങൾ ചെയ്യാൻ തയ്യാറായോ? ഒരു ഭർത്താവിന് വേണ്ടി ഭാര്യ വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് താൻ നിസ്കരിച്ച അതേ മുസല്ലയിൽ വെച്ചുകൊണ്ട് ഈ അമല് ചെയ്യാൻ തയ്യാറായോ, തയ്യാറായി മുന്നോട്ട് വന്നോ, ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വിജയമുണ്ടാവും, നിങ്ങളെ കുടുംബത്തിന് വിജയമുണ്ടാവും, ഭർത്താവിൻ്റെ ജോലിയിൽ പുരോഗതി ഉണ്ടാവും, ഭർത്താവിൻ്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാകും. ഭർത്താവിൻ്റെ ബിസിനസ്സാണ് തങ്ങളെ ഇപ്പോൾ വളരെ പരാജയമാണ്, ധാരാളം പ്രവാസികൾ പറയുന്ന പ്രയാസമാണ്, ഇപ്പോൾ വളരെ പരാജയത്തിലാണ്. എല്ലാം ഉണ്ടായിരുന്നു തങ്ങളെ, തങ്ങളുപ്പ എല്ലാം ഉണ്ടായിരുന്നു. ഓരോ പ്രവാസികൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നതാണ്, തങ്ങളെ എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല. അതിലേക്ക് തന്നെ ഉയർത്തെഴുന്നേൽക്കാൻ അവർ ചില ആളുകളുടെ കണക്കൊക്കെ നമ്മൾ വെച്ച് നോക്കുന്ന സമയത്താണ്, അവരെ കാര്യങ്ങൾ നോക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാക്കുന്നത് പൈശാചികമായ ഉപദ്രവങ്ങൾ കൊണ്ടാണ് അവൻ ഒന്നുമല്ലാതായി തീർന്നത് എന്ന്. അങ്ങനെ പ്രയാസങ്ങൾ വരുന്ന ആളുകളുണ്ടാവും ഇതിൽ. അല്ലെങ്കിൽ മൊത്തം ബിസിനസ്സാകെ തകിടം മറിഞ്ഞു കിടക്കുന്ന ആളുകളുണ്ടാകും, അവർക്കിത് ചൊല്ലാം. പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിന്ന് തൻ്റെ ബിസിനസ്സും സാമ്രാജ്യവും എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, അവർക്കും ഇത് പതിവാക്കാം. ബിസിനസ് ഉള്ള ആളുകൾക്ക് ഈ അമലിനെ പതിവാക്കാം, എനിക്ക് ഇത്തരം പ്രതിസന്ധികൾ നേരിടാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഇത്തരം പ്രതിസന്ധികൾ നേരിടാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ മകൻ ബിസിനസ്സിലാണ്, അവൻ ദുബായിലാണ്, അല്ലെങ്കിൽ ഖത്തറിലാണ്, അല്ലെങ്കിൽ ഒമാനിലാണ്, അവനക്ക് ഇത്തരം പ്രതിസന്ധികൾ ഇല്ലാതിരിക്കാൻ, അവൻ നേരിടാതിരിക്കാൻ, അവൻ ജീവിതത്തിൽ ഇത്തരം പ്രതിസന്ധികൾ ഫേസ് ചെയ്യാതിരിക്കാൻ ഈ അമലിനെ കൊണ്ടുവരാം. ഉമ്മക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് മുസല്ലയിൽ വെച്ചുകൊണ്ട് ഈ അമലിനെ കൊണ്ടുവരാം. അള്ളാഹുവിന് തൗഫീഖ് ഏകണേ അല്ലാഹ്, നീ തൗഫീഖ് ഏകണേ തമ്പുരാൻ. എല്ലാവർക്കും അറിയുന്ന, ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് പോലെ നമ്മുടെ ഈ SAYYIDEEYAM മജ്ലിസിൽ സിമ്പിളായിട്ട് സിമ്പിളായിട്ടുള്ള അമലാണ്. കാരണം നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ പറഞ്ഞിരുന്നു. ധാരാളം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. ധാരാളം ആളുകൾ അത് സ്വീകരിച്ചു, അത് പതിവാക്കി. അതിനുള്ള ഗുണങ്ങൾ ധാരാളം ആളുകൾക്ക് നേരിട്ട് നേരിട്ട് തന്നെ അതിൻ്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞു. ആ ബിസ്മിയുടെ അമലും സിമ്പിളായിട്ടുള്ള അമലാണ്, ആർക്കും ചൊല്ലാൻ പറ്റിയ അമൽ. ഞാൻ പലപ്പോഴും ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് പോലെ നമ്മുടെ ഈ SAYYIDEEYAM മജ്ലിസ് കാണുന്ന ധാരാളം ആളുകൾ, പണ്ഡിതന്മാർ കാണുന്നുണ്ട്.
അത് വേറെ കാര്യം. ധാരാളം ആള്, തൊണ്ണൂറ് ശതമാനം ആളുകൾ സാധാരണക്കാരാണ്, സാധാരണ സഹോദരന്മാരും സഹോദരിമാരുമാണ്. അവർക്ക് ഇൻഷാ അല്ലാഹ് വലിയതായിട്ടുള്ള അമലുകൾ പറയുന്ന സമയത്ത് അവർക്കത് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാകും, ചൊല്ലാൻ ബുദ്ധിമുട്ടാകും, ജീവിതത്തിൽ പതിവാക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള അമലുമായിട്ടാണ് ഇൻഷാ അല്ലാഹ് ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം, അതിനുള്ള സമയത്ത് ആർക്കും ചെയ്യാം. എന്താണ് അമല്? നമ്മളെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ, മറ്റുള്ളവന്റെ മുന്നിൽ പോയി യാചിക്കാതിരിക്കാൻ, കീശ കാലിയാകാതിരിക്കാൻ. ഒന്നുമില്ല തങ്ങളെ, എല്ലാം കാലിയാണ്, എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ചില ആളുകൾ പൊട്ടിക്കരഞ്ഞ് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ പറയുന്ന പ്രയാസമാണ്, എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, ഞങ്ങൾ പട്ടിണി വരെ കിടന്നിട്ടുണ്ട് തങ്ങളെ. തങ്ങളോടല്ലാതെ മറ്റൊരാളോട് എനിക്കത് പറയാൻ പറ്റൂലല്ലോ. ഞങ്ങൾ പട്ടിണി വരെ കിടന്നിട്ടുണ്ട്. പക്ഷേ പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് വലിയ വീടാണ്, കാറാണ്, എല്ലാം ഉണ്ട്. ഞങ്ങൾ പട്ടിണി വരെ കിടന്നിട്ടുണ്ട്. നമ്മളുടെ ഇടയിൽ അങ്ങനെയും ആളുകളുണ്ട്, അങ്ങനെയും പ്രയാസപ്പെടുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. അവന്റെ ഷർട്ട് കണ്ടിട്ടല്ല, അവനുടുത്ത മുണ്ട് കണ്ടിട്ടല്ല, അവനുടുത്ത പാൻറ് കണ്ടിട്ടല്ല അവനെ നമ്മൾ വിലയിരുത്തേണ്ടത്. അവൻ്റെ വീട് കണ്ടിട്ടല്ല അവൻ വിലയിരുത്തേണ്ടത്. ആ വീടിൻ്റെ അകത്തളങ്ങളിൽ അവൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി എങ്ങനെ ചോദിക്കുമെന്ന് പ്രയാസപ്പെട്ടിരിക്കുകയാണ്. ധാരാളം അത്തരം ആളുകൾ, അത്തരം ബുദ്ധിമുട്ടുന്ന ആളുകൾ സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ജീവിതത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ വലിയ സമ്പന്നനാക്കും, വലിയ കോടീശ്വരനാക്കും. അതൊന്നും നമുക്ക് വേണ്ടടോ, അതൊന്നും നമുക്ക് വേണ്ട. ഉള്ളത് കൊണ്ട് ജീവിക്കാൻ, ഉള്ളത് കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാചിക്കാതിരിക്കാൻ, മരണം വരെ പടച്ചവനെ, മരണം വരെ മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാചിക്കുന്നൊരവസ്ഥ അല്ലാ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നീ നൽകല്ല അല്ലാ. അതാവണം നമ്മളെ പ്രാർത്ഥന.
അങ്ങനെ കൈനീട്ടുന്നവൻ മോശക്കാരനാണെന്നല്ല ഞാൻ പറയുന്നത്. മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈ നീട്ടുന്നവൻ മോശക്കാരനല്ല, ഒരിക്കലും ഒരിക്കലും. അങ്ങനെ ഒരാൾ നമ്മളടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് അവനെ സഹായിക്കണം നമ്മൾ. ഞാനത് മുന്നേ പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാചിക്കാതിരിക്കാൻ പടച്ച റബ്ബിനോട് നമ്മൾ തേടണം. നമുക്ക് ഇസ്സത്ത് വേണം, അഭിമാനം വേണം. അതിന് ഇൻഷാ അള്ളാഹ് നമ്മളെ സമ്പത്തിൽ അഭിവൃദ്ധി വേണം, ബിസിനസ്സിൽ ഉയർച്ച വേണം, റാഹത്ത് വേണം, ഐശ്വര്യം വേണം. വീടിനും വീട്ടുകാർക്കും എല്ലാവർക്കും ഐശ്വര്യം വീട്ടിൽ നിറയണം. കുന്നുപോലെ മല പോലെ ഐശ്വര്യം നിറഞ്ഞു വീഴണം. പ്രതിസന്ധികൾ മാറി പ്രയാസങ്ങളെ തരണം ചെയ്ത് വീട്ടിൽ ഐശ്വര്യം നിറയണം. അതിനെന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? അതിന് ഏത് അമലാണ് ഞങ്ങളെ തങ്ങളെ ഞങ്ങൾ സ്വീകരിക്കേണ്ടത്? കുറെ കാലമായി തങ്ങൾ ഇത്തരം പ്രതിസന്ധികളിൽ സാമ്പത്തിക ഞെരുക്കത്തിൽ കുടുങ്ങി പ്രയാസപ്പെടുന്നു. ഇതിന് ഞങ്ങൾ അതി അതിന് ഞങ്ങൾ പതിവാക്കേണ്ട അമലെന്ന് പറഞ്ഞു തരണം ഇൻഷാ അള്ളാഹ്. ഈ അമലാണ് ഈ SAYYIDEEYAM മജ്ലിസിൽ വെച്ച് ആരെങ്കിലും ഈ അമലിനെ പതിവാക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നാൽ തങ്ങളെ ഇന്നു മുതൽ ഞാൻ ഈ അമലിനെ പതിവാക്കും എന്ന് എന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ മനസ്സുകൊണ്ട് കരുതണം, നമ്മൾ ഹൃദയം കൊണ്ട് കരുതണം. എന്നിട്ട് ഇൻഷാ അള്ളാഹ് ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്ത് രേഖപ്പെടുത്ത് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാനാണ്, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാനാണ്. ധാരാളം ആളുകൾ പല വീഡിയോകളിലായിട്ട് കമന്റുകൾ ഇടുന്ന ആളുകൾ, പല മജ്ലിസുകളിലായിട്ട് കമന്റുകൾ രേഖപ്പെടുത്തുന്ന ആളുകൾ, പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട്, പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, പല പ്രതിസന്ധികൾ പറഞ്ഞുകൊണ്ട്, നീറുന്ന പ്രയാസങ്ങൾ, നീറുന്ന വേവലാതികൾ പറഞ്ഞുകൊണ്ട് കമന്റ് അയക്കുന്ന, വിളിക്കുന്ന, Whatsapp ഇൽ മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ മാറ്റി നൽകണേ അല്ലാ. നീ അവർക്ക് റാഹത്തും ഐശ്വര്യവും ബർക്കത്തും നീ നിറക്കണേ അല്ലാ, നീ നിറക്കണേ അല്ലാ. അവരെ ഭവനങ്ങളിൽ അള്ളാഹുവേ ബർക്കത്ത് നിറക്കണേ അല്ലാ, ഐശ്വര്യം നിറക്കണേ അല്ലാ, റഹ്മത്തേകണേ തമ്പുരാനെ, തമ്പുരാനെ ഇൻഷാ അല്ലാ. എന്താണ് അമലെന്താണ്? അതിനു മുമ്പ് നമ്മളെപ്പോഴും പറയുന്നത് പോലെ ധാരാളം ഭാഗങ്ങളിൽ നിന്ന്, ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്ന ആളുകളുണ്ട്, ഇനി എന്നാണ് തങ്ങളെ ഇൻഷാ അള്ളാഹ് വീട്ടിലുണ്ടാവുക, ഇനി എന്നാണ് വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത് എന്ന്. വന്ന ആളുകൾക്ക് ഇൻഷാ അള്ളാഹ് അതിൻ്റെ സമയം കാര്യമൊക്കെ അറിയാം. എങ്കിലും ഇത് ധാരാളം ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോമാണ്.
ധാരാളം ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി എന്നാണ് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ നമ്പറിൽ വിളിച്ച് ഇൻഷാ അല്ലാഹ് ബന്ധപ്പെട്ട് വരിക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇൻഷാ അല്ലാഹ് ബന്ധപ്പെട്ട് വരിക. ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് ഇനി കൺസൾട്ടിങ് ഉള്ളത്. ഇനി നോട്ടമുള്ളത്, വീട്ടിൽ നോട്ടമുള്ളത് ഇനി ഇൻഷാ അല്ലാഹ് വരുന്ന ശനിയാഴ്ചയാണ്. ധാരാളം പ്രദേശങ്ങളിൽ നിന്ന്, ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് പല പ്രതിസന്ധികൾ പറഞ്ഞുകൊണ്ട്, പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടമിൽ സമീപിക്കുന്ന ആളുകളുണ്ട്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും അവർ ചോദിക്കുന്നതാണ്, ഇനി എന്നാണ് തങ്ങളെ വീട്ടിലുണ്ടാകുക എന്ന് വിളിച്ച്. അതിനുള്ള ഇൻഷാ അല്ലാഹ് ഒരു മറുപടിയാണ് സാന്ദർഭികമായിട്ട് ഉണർത്തിയെന്നേ ഉള്ളൂ. തമ്പുരാനെ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടമിൽ ധാരാളം പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ തടിച്ചുകൂടുന്നു. അള്ളാഹുവേ, അവരുടെ പ്രയാസങ്ങൾ അള്ളാഹുവേ നീ മാറ്റി നൽകണേ അല്ലാ, അവർക്ക് റാഹത്തേക്കണേ അല്ലാ, അവിടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹുവേ നീ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. അവർ വരുന്നത് തങ്ങളോട് ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞാൽ അതിനുള്ള പരിഹാരം, അതിന് പരിഹാരം തങ്ങൾ ചെയ്തു തരുമെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇൻഷാ അല്ലാഹ് നേരിട്ട് വരുന്നത്. അള്ളാഹുവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാ, അവർക്ക് റാഹത്തേക്കണേ അല്ലാ, അവരെ പ്രയാസങ്ങളിൽ നീ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ അല്ലാ. മല പോലെ വരുന്ന പ്രയാസങ്ങൾ അല്ലാ മഞ്ഞു പോലെ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങളെ സമ്പത്തിൽ നീ ബർക്കത്തേക്കണേ അല്ലാ, ഞങ്ങളെ വീട്ടിൽ നീ ഐശ്വര്യം നിറക്കണേ അല്ലാ, നീ നിറക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം. എന്താണ് അമൽ? എന്താണ് അമല്? ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരവും അതിൻ്റെ സമയത്ത് ഖളാ ആവാതെ അതാ ആയിട്ട് ഒരു നിസ്കാരം പോലും നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഖളാ ആവരുത്. അറിഞ്ഞുകൊണ്ട് കാരണമില്ലാതെ ഒരിക്കലും ഖളാ ആവരുത്. ഖളാ ആവാതെ അതാ ആയിട്ട് ഓരോ നിസ്കാരങ്ങളും നമ്മൾ നിസ്കരിച്ചുകൊണ്ട്, സുന്നത്ത് നിസ്കരിച്ച് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി സൂറത്തുൽ ഹുമസ, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ സൂറത്തുൽ ഹുമസ ചെറിയ സൂറത്താണ്, എല്ലാവർക്കും ഓതാൻ പറ്റിയ ഓതാൻ പറ്റിയ സൂറത്താണ്, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ഇൻഷാ അള്ളാഹ് ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കുക. സൂറത്തുൽ ഹുമസ എല്ലാവർക്കും ഓതാൻ അറിയുന്ന ചെറിയ സൂറത്താണ്. ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കുക. പിന്നെയോ പിന്നെയോ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരവും, അതായത് സുബ്ഹി നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും ഏഴ് തവണ സൂറത്തുൽ ളുഹാ, വല്ലുഹ, സൂറത്തുൽ ളുഹ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ സൂറത്തുൽ ളുഹാനെ നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ ഓതുക, ഏഴ് തവണ നിങ്ങൾ പാരായണം ചെയ്യുക. നിങ്ങളെ വീടിനും നിങ്ങളെ വീട്ടിലുള്ളവർക്കും മക്കൾക്കും എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകും, ഐശ്വര്യം നിറക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ളുഹായെ ഏഴ് തവണ സുബ്ഹിക്ക് ശേഷം ഏഴ് തവണ, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഏഴ് തവണ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, നിങ്ങളെ സമ്പത്തിൽ ഐശ്വര്യം ഉണ്ടാകും, നിങ്ങളെ മക്കളിൽ ഐശ്വര്യം ഉണ്ടാകും. എല്ലാം കൊണ്ടും ഐശ്വര്യം അള്ളാഹു നിറക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. എല്ലാ പ്രയാസങ്ങളും വീട്ടിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കിത്തരും, എല്ലാ ദുരിതങ്ങളും അള്ളാഹു അകറ്റിത്തരും, സാമ്പത്തിക പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരും. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി കൈ നീട്ടേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരൂല. നിങ്ങളെ കീശ കാലിയാവൂല, നിങ്ങളെ മേശ കാലിയാവൂല. അള്ളാഹു അതിനുള്ള മാർഗം അള്ളാഹു തുറന്നിട്ട് തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. എന്താണ് അമല്? രണ്ട് അമലുകളാണ്, രണ്ട് അമലുകളാണ് നമ്മൾ പതിവാക്കേണ്ടത്. എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും ഒരു തവണ സൂറത്തുൽ ഹുമസ നിങ്ങൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ഹുമസ നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെയോ രാവിലെയും വൈകുന്നേരവും, അതായത് സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഏഴ് തവണ, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഏഴ് തവണ സൂറത്തുൽ ളുഹ വല്ലുഹ നിങ്ങൾ പാരായണം ചെയ്യുക. വല്ലുഹ നിങ്ങൾ പാരായണം ചെയ്ത് നോക്ക്, നിങ്ങളെ വീട്ടിൽ ഐശ്വര്യം അള്ളാഹു നിറക്കും, നിങ്ങളെ സമ്പത്തിൽ അള്ളാഹു ഐശ്വര്യം നിറക്കും, നിങ്ങളെ മക്കളിൽ അള്ളാഹു ഐശ്വര്യം നിറക്കും. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നൽകും, എല്ലാ ദുരിതങ്ങളും അള്ളാഹു മാറ്റി നൽകും. അള്ളാഹു ഖൈറിൻ്റെ കവാടം നിങ്ങളിലേക്ക് അള്ളാഹു തുറന്നിട്ട് തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ അമലിനെയാണ് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത്. നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളിത് പതിവാക്കാൻ നിങ്ങൾ തയ്യാറായാൽ എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങളെ, നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും, ഭർത്താവിൻ്റെ എല്ലാ ദുരിതങ്ങളും, ഭർത്താവിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും, ഭർത്താവിൻ്റെ എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി നൽകും. നിങ്ങളെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ അമലിനെയാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ദായിമാക്കേണ്ടത്. അള്ളാഹു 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 അമല് സ്വീകരിക്കുന്നവരെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അമല് ചെയ്ത് ജീവിതം ധന്യമാക്കാൻ, നമ്മളെ സമ്പത്തിനെ സംരക്ഷിക്കാൻ, നമ്മളെ വീടിനെ സംരക്ഷിക്കാൻ, നമ്മളെ സമ്പത്തിനെ സംരക്ഷിക്കാൻ, നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ, നമ്മളെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഇൻഷാ അള്ളാഹ് ഈ അമലിനെ നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്ക്. നെഞ്ചോട് ചേർത്ത് ദായിമാക്കാൻ പറ്റിയ പവർഫുൾ ആയിട്ടുള്ള അമലാണ് ഇൻഷാ അള്ളാഹ് ഈ SAYYIDEEYAM മജ്ലിസിൽ നിന്നാണ് പറയുന്നത്.
അപ്പയും പറയുന്നത് പോലെ ഇത് സാധാരണ ഒരു മജ്‌ലിസല്ല, ഇത് സാധാരണ ഒരു മജ്‌ലിസല്ല. ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാവലും നോട്ടവുമുള്ള മജ്‌ലിസാണ്. അവിടുത്തെ പേരക്കിടാവായ ഞങ്ങളൊക്കെ ഉപ്പാപ്പയായ കേരളത്തിലെ ജമലുല്ലൈലി സാദാത്യങ്ങളുടെ ഉപ്പാപ്പയായ വെള്ളിപ്പയായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ചുകൊണ്ട് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ഖുത്ബ് ജമലുല്ലൈലി ഉപ്പാപ്പയുടെ നോട്ടവും കാവലുമുള്ള മജ്‌ലിസാണ്. അവിടുത്തെ ഇജാസിയത്തോടുകൂടിയാണ് ഇവിടുത്തെ ഓരോരോ അമലുകൾ പറയുന്നത്. ഓരോരോ ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള കൺസൾട്ടിങ് രീതിയും അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ്. അള്ളാഹു അവിടുത്തെ ദർജ നീ ഏറ്റി ഏറ്റി ഉയർത്തണേ അല്ലാ, അവിടുത്തെ ദർജ നീ ഏറ്റി ഏറ്റി ഉയർത്തണേ അല്ലാ, അവിടുത്തെ ദർജ നീ ഏറ്റി ഏറ്റി ഉയർത്തണേ തമ്പുരാനെ. ഞങ്ങളാ മജ്‌ലിസ് കാണുന്ന ധാരാളം ആളുകൾ സ്ഥിരമായി കാണുന്ന ആളുകളാണ്. സ്ഥിരമായി ഓരോരോ മജ്‌ലിസ് ഇടുന്ന സമയത്തും അത് നെഞ്ചോട് ചേർത്ത് വെച്ച് ഏറ്റെടുക്കുന്ന എൻ്റെ സഹോദരിമാര്, എൻ്റെ സഹോദരന്മാര്, അള്ളാഹു അവിടുത്തെ കാവൽ അവർക്ക് നീ ഏകണേ അല്ലാ. അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. മുത്തഖീങ്ങളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. പരാജിതരിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ സമ്പത്തിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. അള്ളാഹുവെ, റിസ്ഖിൽ നീ വിശാല നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ഞങ്ങളെ വീട്ടിലും നീ ഐശ്വര്യം നിറക്കണേ അല്ലാ, നീ ഐശ്വര്യം നിറക്കണേ തമ്പുരാനെ. അള്ളാഹു, ഞങ്ങളെ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അല്ലാ. അള്ളാഹു, ഞങ്ങളെ മജ്‌ലിസിനെ ഉയർത്തണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവര്, ഞങ്ങളെ സ്നേഹിക്കുന്നവർ അള്ളാഹുവെ നീ സ്നേഹിക്കണേ അല്ലാ. നീ അവരെ സംരക്ഷിക്കണേ അല്ലാ, നീ അവരെ സ്നേഹിക്കണേ അല്ലാ. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഞങ്ങളെ ഇവർ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായി ഈ മജ്‌ലിസിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെച്ചത് കൊണ്ടാണ്, അവിടുത്തെ ആശിഖ് റസൂലായത് കൊണ്ടാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ് എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സലാം പറയാൻ അല്ലാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് ഏകണേ അല്ലാഹ്. അല്ലാഹുവേ നീ തൗഫീഖ് ഏകണേ തമ്പുരാനെ. ഹജ്ജും ഉംറയും നിർവഹിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് ഏകണേ അല്ലാഹ്, നീ തൗഫീഖ് ഏകണേ തമ്പുരാനെ, നീ തൗഫീഖ് ഏകണേ അല്ലാഹ്.
പാപം പതിഞ്ഞ പാദം മതാഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് ഉമ്മ പറ്റ കൽബ് പോലെ തിരിച്ചു വരാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖേകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖേകണേ അല്ലാ, ഞങ്ങൾക്ക് നീ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ, അഭിവൃദ്ധി നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ മനാമിലൊന്ന് കാണാൻ അള്ളാഹു ഏറ്റവും ഏറ്റവും തൗഫീഖേകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ, അള്ളാഹുവെ മാനം കെടുത്തല്ലേ അല്ലാ, വഷളാക്കല്ലേ തമ്പുരാനെ. ആരുടെ മുന്നിൽ പോയി യാചിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ സമ്പത്തിൽ അല്ലാ നീ ബർക്കത്തേക്കണേ അല്ലാ, ഞങ്ങളെ സമ്പത്തിൽ നീ ബർക്കത്തേക്കണേ അല്ലാ. അള്ളാഹുവെ മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ നിന്റെ കാവലേക്കണേ അല്ലാ, നിന്റെ കാവലേക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഞങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരല്ലാ ഈ കാണുന്നവരിലുണ്ട് അല്ലാഹ്, നീ കാണുന്നവരിലുണ്ട് അല്ലാഹ്, നീ കാണുന്നുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളെ മജ്‌ലിസിനെ ഏറ്റെടുക്കുന്ന സഹോദരിമാര് സഹോദരന്മാര് അല്ലാഹുവേ ഈ കാണുന്നവരിലുണ്ട്, പ്രവാസികൾ, എൻ്റെ ദ്വീപ് നിവാസികൾ അല്ലാഹുവേ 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 ആയിഷ അല്ലാഹുവേ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. എൻ്റെ ദ്വീപ് നിവാസികൾ അല്ലാഹുവേ അല്ലാഹുവേ നീ അവരെ കാത്തോളണേ അല്ലാ, നീ അവർക്ക് സംരക്ഷണമേകണേ അല്ലാ, നീ അവരെ കാക്കണേ അല്ലാ, നീ അവരെ കാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ അല്ലാ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.